ചേട്ടാ, ഈ കഴിഞ്ഞ ദിവസം റഫീഖ് അഹമ്മദ് അദ്ദേഹം ഒരു ചാനലിൽ ഒരു ഇന്റർവ്യൂവിൽ പറയുണ്ടായി, അദ്ദേഹം ഈ ഒരു കഴിഞ്ഞ വർഷം 2024 എന്ന വർഷത്തിൽ കണ്ട ഒരു ഏകദേശം ഒരു 100 സിനിമയോളം കണ്ടിട്ടുണ്ടാവും. ആ സിനിമകളിൽ ഭൂരിഭാഗവും വയലൻസിനെ കുറിച്ചാണ് പോർട്രേ ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രതികാര കഥകളെ കുറിച്ചാണ് അതിനകത്തൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഇത്തരത്തില് എന്താ പറയാ, ഭയങ്കര വയലൻസ് കാണിക്കുന്ന സമയത്ത് അത് നമ്മുടെ സാഹിത്യത്തിലും അല്ലെങ്കിൽ നമ്മുടെ കലയിലുമൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയിൽ വല്ലാതെ അത് പ്രതിഫലിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തീർത്തും അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അദ്ദേഹത്തിന് അത് പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അതിനെ നമുക്കൊരു വശത്ത് മാറ്റി നിർത്താം. മറ്റൊരു വശത്ത് ഇത്തരം സിനിമകൾ ചെയ്യുന്ന സംവിധായകരുടെ അല്ലെങ്കിൽ തിരക്കഥാകൃത്തുക്കളുടെ അവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് അത്തരം സിനിമകൾ ചെയ്യുക എന്ന് പറയുന്നത്. നമുക്ക് അങ്ങനെ സിനിമ ചെയ്യുന്നവരുടെ അടുത്ത് പോയിട്ട് അത്തരം സിനിമകൾ നിങ്ങൾ ഇനി ചെയ്യരുത് എന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. അതുപോലെ തന്നെ ഇതിനെ വിമർശിക്കുന്ന ആളുകളുടെ അടുത്ത് പോയി നിങ്ങൾ ഇതിനെ ഇത്തരത്തിൽ വിമർശിക്കരുത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അപ്പം ഈ ആവിഷ്കാര സ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും നമുക്ക് എങ്ങനെയാണ് ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുക, അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കില്ലേ?
അല്ല, ഒരു ആർട്ട് ഫോമിനെ, ഏതൊരു കലാസൃഷ്ടിയും, ഇത് കവിതയാണെങ്കിലും സിനിമയാണെങ്കിലും ഒക്കെ എല്ലാവർക്കും ക്രിട്ടിസൈസ് ചെയ്യാം. അതിനുള്ള എല്ലാ അവകാശവും നമ്മുടെ ഭരണഘടനയിൽ പറയാനുണ്ട്. പ്രത്യേകിച്ച് റഫീഖ് അഹമ്മദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിനിമ മേഖലയിൽ തന്നെ ഉള്ള ഒരാളാണ്. അദ്ദേഹം വളരെ പ്രശസ്തനായിട്ടുള്ള സംസ്ഥാന ഫിലിം അവാർഡ് നേടിയിട്ടുള്ള ഗാനരചനയ്ക്ക് കിട്ടിയ ഒരാളാണ്, നോവലിസ്റ്റാണ്. അഴുക്കിലം എന്ന് പറഞ്ഞൊരു നോവൽ എഴുതിയിട്ടുണ്ട്. അപ്പോ അദ്ദേഹം ഈ ഭാഗം, ഈ ഒരു സെക്ടറായിട്ട് വളരെ ലിങ്ക്ഡ് ആയിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒരു കവിയാണ്. അപ്പൊ നാച്ചുറലി അദ്ദേഹം പറഞ്ഞ ഒപ്പീനിയൻ വളരെ ശരിയാണ്. ഇപ്പൊ നമ്മൾ തന്നെ പലപ്പോഴായി ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഈ സിനിമകൾ, ഇപ്പൊ മാർക്കോ ഉൾപ്പെടെയുള്ള സിനിമകളിൽ കാണിക്കുന്ന വയലൻസ് അത് ഭയങ്കര ക്രൂരാണ്. ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യം എല്ലാ മനുഷ്യർക്കും ഉണ്ട്. പക്ഷേ തോന്നിയ പോലെ എല്ലാം കാണിക്കാൻ പറ്റില്ല ഇന്ത്യയിൽ. അതിനാണ് ഒരു സെൻസർ ബോർഡ് ഉള്ളത്. നമ്മുടെ സിനിമകൾക്കെല്ലാം സെൻസർ ബോർഡ് ഉണ്ടല്ലോ. സെൻസർ ചെയ്യാതെ കാണിക്കണമെങ്കിൽ ഇവർക്ക് OTT പ്ലാറ്റ്ഫോമിൽ വേണം ഇടാനായിട്ട്. പക്ഷെ പലപ്പോഴും എനിക്കും തോന്നിയിട്ടുണ്ട്, എന്താണ് ഈ മാർക്കോയ്ക്ക് ഇങ്ങനെ ഇത്രയും വയലൻസ് കാണിക്കാൻ, ലൈക്ക് എ സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഓക്കെ, പക്ഷേ എ സർട്ടിഫിക്കറ്റ് തന്നെ എന്ത് തോന്നിയ ദിവസം വേണമെങ്കിലും കാണിക്കാനുള്ള ഒരു ലൈസൻസ് അല്ല എ സർട്ടിഫിക്കറ്റ്. പക്ഷെ അവിടെയും എനിക്ക് തോന്നുന്നുണ്ട് സെൻസർ ബോർഡ് വളരെ ഒരു ലാഘവത്തോടെയാണ് ഈ ഫിലിമിനെ സെൻസർ ചെയ്തതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ മാർക്കോയുടെ കാര്യമല്ല മാത്രമല്ല, പല സിനിമകളും അങ്ങനെയാണ്. അത് ബേസിക്കലി സെൻസർ ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ ഒരു അവർക്ക് അവരുടേതായ രീതികളുണ്ട്, അങ്ങനെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ റഫീഖ് അഹമ്മദിന്റെ കാര്യം പറയുമ്പോഴത്തേക്ക് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനത്തെ സിനിമകൾക്ക്, ഈ വയലൻസ് ഉള്ള സിനിമകൾക്ക് നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമ്പാക്ട് ഉണ്ടാവും എന്നാണ് അദ്ദേഹം പറയണേ. ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു സൈക്കിൾ പോലെയാണ്. ഈ സിനിമയിൽ ഇപ്പൊ ഇവർ കാണിക്കുന്ന വയലൻസ് നാച്ചുറലി ആക്ച്വലി നമ്മുടെ സമൂഹത്തിൽ ഉള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവർ കാണിക്കണത്.
അത് അപ്പോൾ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ സിനിമയിൽ കാണിക്കുന്ന പല സാധനങ്ങളും സമൂഹത്തിൽ ഇമ്പാക്റ്റും ഉണ്ടാകും. ബേസിക്കലി നമ്മുടെ സമൂഹം എന്ന് പറഞ്ഞാൽ യൂക്ലിഡ് വരച്ച നേർരേഖ പോലെ അല്ലെങ്കിൽ ഒരു തെളിഞ്ഞ വെള്ളം പോലെയൊന്നും അല്ല നമ്മുടെ സമൂഹം. നമ്മുടെ സമൂഹത്തിൽ വയലൻസ് ഉണ്ട്. ഇവിടെ കൊലപാതകം നടക്കണില്ലേ, ഇവിടെ റേപ്പുകൾ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്, പല തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്, പലതും നമ്മൾ അറിയുന്നു, പലതും നമ്മൾ അറിയാതെ പോകുന്നു. അപ്പൊ ഇതുപോലത്തെ ക്രൂവൽറ്റീസ് എല്ലാം നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ ചോദ്യം വരാം, നമ്മുടെ സമൂഹത്തിൽ ഇതെല്ലാം നടക്കുന്നുണ്ട്, അപ്പൊ സിനിമയിൽ കാണിച്ചാൽ മാത്രമേ ഇതൊക്കെ പ്രശ്നമുള്ളൂ എന്ന് വളരെ സ്വാഭാവികമായിട്ടുള്ള ചോദ്യം വരും. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം വെച്ചാൽ ഇതിൽ കാണിക്കുന്ന പല കാര്യങ്ങളും അങ്ങനെ നോർമലൈസ് ചെയ്യും. സിനിമ ഒരു പോപ്പുലർ മീഡിയ ആണ്, ഒരു നോവലിനെ പോലെയോ ഒരു കവിതയോ പോലെയോ അല്ല സിനിമ. സിനിമ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ആർട്ട് ഫോം, ഏത് ആർട്ട് ഫോമിനെ വെച്ച് കമ്പയർ ചെയ്താലും അത് സിനിമയാണ്. അപ്പൊ സിനിമയിൽ ഒന്ന് ഓർത്ത് നോക്കുക, ലൈക്ക് എല്ലാ സിനിമയിലും മദ്യപാനം ഉണ്ടെന്ന് വിചാരിക്കുക, ജസ്റ്റ് ഇമാജിൻ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സിനിമ കാണുന്ന ഒരാൾക്ക് തോന്നും ഇത് നാച്ചുറൽ ആണ്, ഇത് വളരെ ജെന്യൂൻ ആണെന്ന് തോന്നും. പ്രത്യേകിച്ച് ഇത് നമ്മുടെ യുവാക്കൾക്കിടയിലേക്ക് ഇത് ചെല്ലുമ്പോഴാണ് ഇതിന്റെ പ്രശ്നം. പല സിനിമകളും ഈ ഡ്രഗ്സിനെ ഗ്ലോറിഫൈ ചെയ്യണ പല സിനിമകളും, ഇപ്പോൾ കിളി പോയി എന്നൊക്കെ പറഞ്ഞ പാട്ട് ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു. നാച്ചുറലി ഇതെല്ലാം ഇടുക്കി ഗോൾഡ് ഇപ്പോൾ കഞ്ചാവിനെ പ്രൊമോട്ട് ചെയ്തു എന്ന് വളരെ ആക്ഷേപം ഉണ്ടായിരുന്നു ആ സിനിമയ്ക്ക്. അല്ലെങ്കിൽ പല സിനിമകളും ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ, MDMA പോലുള്ള സിനിമകളെ പോലുള്ള ഡ്രഗ്സിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ് പല ആക്ഷേപങ്ങളും ഉണ്ടാവുന്നുണ്ട്. ഇതിന്റെ ബേസിക് പ്രശ്നം വെച്ചാൽ നമ്മൾ സിനിമയിൽ ഒരു സാധനം ഇങ്ങനെ റെഗുലർലി കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബേസിക്കലി സിനിമ ഒരു പ്രൊപ്പഗാൻഡ ടൂൾ കൂടിയാണ്. ഇപ്പൊ നമ്മൾ പറയാറുണ്ട് ഈ മട്ടാഞ്ചേരി മാഫിയ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാഗ്വാദങ്ങൾ വരാറുണ്ടല്ലോ. അപ്പോൾ ലൈക്ക് പല അജണ്ടകളും ഒളിച്ചു കടത്താൻ പറ്റിയ ഒരു സാധനമാണ് സിനിമ. അപ്പൊ ഇപ്പോൾ വയലൻസ് ആണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, ആ ഒരു പ്രശ്നമുണ്ട് സിനിമയ്ക്ക്. ഒന്ന് നമ്മുടെ വലിയ, ഞാൻ പറഞ്ഞ പോലെ വലിയൊരു ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള ഒരു സാധനമാണ് സിനിമ. അപ്പൊ നാച്ചുറലി ജനങ്ങൾക്കിടയിലേക്ക് ഇത് എത്തുമ്പോഴത്തേക്ക് അങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ട്. അപ്പൊ ബേസിക്കലി ഞാൻ പറയുന്നത് പോലെ ഇതൊരു സൈക്കിളാണ്. സിനിമ ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തെ റിഫ്ലക്ട് ചെയ്യണുണ്ട്, ഇല്ലെന്ന് പറയണില്ല. പക്ഷേ ഈ സിനിമയിൽ കാണിക്കുന്ന പല കാര്യങ്ങളും അത് സമൂഹത്തിൽ വളരെ ഇമ്പാക്ട്ഫുൾ ആവണുണ്ട്. അപ്പോൾ ലൈക്ക് രണ്ടും നമ്മൾ ഒരേപോലെ ഇതിനെ കാണണം. ഇത് ആക്ച്വലി
ഇത് ഞാൻ ആക്ച്വലി സമ്മതിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ അംഗീകരിക്കുന്നു. അതായത് സിനിമ ആളുകളെ അല്ലെങ്കിൽ ജനങ്ങളെ ഒരു പരിധിക്ക് അപ്പുറം വരെ വേണമെങ്കിൽ സ്വാധീനിക്കാവുന്ന ഒരു മാധ്യമം തന്നെയാണ്. എന്നിരുന്നാലും നമ്മളിപ്പോ ചേട്ടൻ തന്നെ പറഞ്ഞ ഒരു ഉദാഹരണമാണ്, നമ്മൾ പണ്ട് മുതലേ സിനിമകളിൽ, ഞാൻ ജനിച്ച സമയത്ത് അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ കാണുന്ന സിനിമകൾ മുതൽ ഇന്നലെ ഞാൻ കണ്ട സിനിമ വരെ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ മദ്യപിക്കുന്നതും പുകവലിക്കുന്നതുമായ കാര്യം എന്താ പറയുക, സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും അത് വളരെ നോർമലൈസ് ചെയ്ത്, അല്ലെങ്കിൽ അതൊരു കണ്ടുകൂടാത്തതോ ചെയ്തുകൂടാത്തതോ ആയ ഒരു കാര്യമായിട്ടല്ല, ഒരാളുടെ ദൈനംദിന ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യമായി തന്നെയാണ് അതിലത് പോർട്രേ ചെയ്യുന്നത്. അത് ഒന്നോ രണ്ടോ സിനിമകളിലല്ല, ഒട്ടനവധി സിനിമകളിൽ ആ സീനുകളുണ്ട്.
എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്താ പറയാ, ജീവിതത്തിൽ മദ്യപിക്കാത്ത ആളുകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഉം, ഉം,
എല്ലാവരും അത് കണ്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ അൾട്ടിമേറ്റ്ലി നമ്മൾ ആണ് ഡിസൈഡ് ചെയ്യുന്നത് നമ്മൾ അതാവണോ വേണ്ടയോ, അല്ലെങ്കിൽ നമ്മളതിൽ അത് നമ്മളിൽ ഇൻഫ്ലുവൻസ്ഡ് ആവേണ്ട കാര്യമുണ്ടോ, അല്ലെ നമ്മൾ അതിൽ ഇൻഫ്ലുവൻസ്ഡ് ആവേണ്ട കാര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ.
ഉം, ഉം. അതെ അതെ. ഉം, ഉം,
അപ്പം ഈ വയലൻസിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ഇത് ശരിയാണ്. അതായത് എന്താ പറയാ, അതുകൊണ്ടല്ലേ അവരതിന് എ സർട്ടിഫിക്കറ്റ് കൊടുത്തതും അതല്ലെങ്കിൽ അതിനത്തരം എന്താ പറയാ മാനദണ്ഡങ്ങൾ വെച്ചത്.
ഉം, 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 ഉം,
അതായത് 18 വയസ്സിന് താഴെയുള്ളവരാരും തന്നെ ഇത് കാണരുത്.
ഉം, ഉം,
കാരണം അത് അത്രയും എന്താ പറയാ ആളുകൾക്ക് സഹിക്കാൻ പറ്റില്ല.
ഉം, ഉം.
മീൻസ് ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ളവർക്ക് സഹിക്കാൻ പറ്റില്ല എന്നതിനപ്പുറത്തേക്ക് അവർക്ക് ഇതിനെ ഏത് രീതിയിൽ ഡീൽ ചെയ്യണമെന്ന് അറിയാതെ വരും.
ശരിയാണ്. ഉം, ശരിയാണ്. ഉം, ഉം, ഉം.
കുട്ടികൾ ഇത് ഏത് രീതിയിൽ എടുക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അതും അതിനൊരു മാനമല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇതിനകത്ത് എന്റെ പ്രശ്നം വെച്ചാൽ ഇപ്പൊ ആദ്യം പറഞ്ഞല്ലോ ഈ സർട്ടിഫിക്കേഷന്റെ കാര്യം പറഞ്ഞല്ലോ, എ സർട്ടിഫിക്കറ്റ് ആണ്.
ഉം. ആ.
ഇപ്പൊ വേറൊരു ചോദ്യം ഉണ്ടാവും, ഇത് നെറ്റ്ഫ്ലിക്സിൽ വന്നെന്ന് വിചാരിക്കുക. എനിക്ക് തോന്നുന്നു നെറ്റ്ഫ്ലിക്സിലാണ് ഇത് സ്ട്രീം ചെയ്യാൻ പോണേ.
ഉം.
അവിടെ ഈ എ സർട്ടിഫിക്കറ്റ് ഒന്നുമില്ലല്ലോ, അവിടെ ഇതിലും ബ്രൂട്ടൽ ആയിട്ടുള്ള സാധനം വരും എന്നാണ് ഇവർ പറയണേ. അപ്പൊ അത് കുട്ടികൾ കാണൂലേ?
അവിടെ നമ്മൾ വാർണിംഗ് കാണിക്കുന്നുണ്ട്, നമുക്ക് കാണിക്കാൻ.
അല്ല, ഈ പ്രശ്നം വെച്ചാൽ ഈ വാർണിംഗ് എന്ന് പറഞ്ഞത് യൂസ്ലെസ് ആയിട്ടുള്ള തിങ് ആണ്. എന്താ ഞാൻ പറയാം, സിഗരറ്റിന്റെ കവറില് ഈ അർബുദം എന്ന് പറഞ്ഞ് ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ഒരു ഇമേജ് ആയിരിക്കും ഉണ്ടാവുക.
ഉം. ഉം.
അതെനിക്ക് തോന്നുന്നു ഒരു സിഗരറ്റ് പാക്കിന്റെ 40% ആ അഡ്വർടൈസ്മെന്റ് ലൈക്ക് ആ വാർണിംഗ് കാണിക്കണമെന്നാണ് നിയമമുള്ളത്.
ഉം.
അപ്പോൾ ഒരു വല്ലാത്തൊരു ഇമേജ് ആണ് സിഗരറ്റിലെ.
ഉം.
പക്ഷെ ആൾക്കാർ അത് മേടിച്ച് അതും കണ്ടുകൊണ്ടാണ് വലിക്കണേ.
ഉം. ഉം.
ബേസിക്കലി വാർണിംഗ് എന്ന് പറയണത് ഒരു ലൈക്ക് മദ്യത്തിന്റെ മുകളിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമെന്ന്.
ഉം.
പക്ഷെ ആൾക്കാർ വാങ്ങി കുടിക്കണുണ്ട്.
ഉം.
അപ്പൊ ഇതെല്ലാം യാഥാർത്ഥ്യങ്ങളാണ്, അതിനെ ഒന്നും ഡിനൈ ചെയ്യണില്ല. പക്ഷേ ഇതിന്റെ ഒരു ഇനി ജനറലൈസ് ചെയ്യണതും നോർമലൈസ് ചെയ്യണതും ഒരു വലിയൊരു പ്രശ്നമാണ്. ഇപ്പൊ ഞാൻ പറയാം, ഇപ്പോ കഴിഞ്ഞ ന്യൂ ഇയറിന്റെ അന്ന് കേരളത്തിൽ വിറ്റുപോയ മദ്യത്തിന്റെ കണക്ക് 108 കോടി രൂപയാണ്.
ഉം.
ഒരു ദിവസം മലയാളി കുടിച്ച കണക്കിന്റെ മദ്യത്തിന്റെ കണക്കാണ് പറയുന്നത്, 108 കോടി രൂപ. അപ്പൊ ഇതിന്റെ പ്രശ്നം വെച്ചാൽ ഒന്ന് ഈ വീടുകളിലേക്ക് എത്തേണ്ട പണമാണ് ഇങ്ങനെ ഇങ്ങനെ പോണേ.
ഉം.
ആക്ച്വലി കേരളത്തിലെ മദ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈലി ടാക്സ്ഡ് ആണ്. 400% 500% ടാക്സ് മാത്രമാണ്.
ഉം.
അപ്പോൾ ഗവൺമെന്റിന് ഇത് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടാവുന്നുണ്ട്. ഗവൺമെന്റിന് വേറെ വരുമാനമൊന്നുമില്ല, ലോട്ടറിയും മദ്യമാണ് ഏറ്റവും വലിയ വരുമാനം എന്ന് പറയാം. അപ്പോൾ ഗവൺമെന്റ് ബെനിഫിറ്റ് ആവുന്നുണ്ട്. പക്ഷേ കുടുംബങ്ങളിലേക്ക് ഇത് ചെല്ലുമ്പോഴുള്ള പ്രശ്നമാണ്. ഒന്ന് മദ്യപിച്ച് ചെല്ലുന്ന ഒരു അച്ഛൻ അല്ലെങ്കിൽ മദ്യപിക്കുന്ന ഒരു കുടുംബം, അവിടെ ചിലപ്പോൾ വീട്ടിൽ വലിയ പ്രശ്നമുണ്ട്. ഇത് കണ്ടാണ് പിള്ളേർ വളരണേ.
ഉം.
അപ്പോൾ ബേസിക്കലി ഞാൻ എപ്പോഴും പറയുന്നത് വെച്ചാൽ, ഒന്ന് നമ്മുടെ ടാർഗറ്റിലെ ഈ കുട്ടികളുടെ ഉണ്ടല്ലോ, അവർ ഈ നമ്മുടെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഒരുപാട് ഇൻഫ്ലുവൻസ്ഡ് ആവും. ഇപ്പൊ നമ്മുടെ പ്രായത്തിലുള്ള ഒരാൾ അത്രത്തോളം ചിലപ്പോൾ ബോധേഡായെന്ന് വരില്ല, ചുറ്റും നടക്കുന്ന കാര്യം നമ്മളെയൊന്നും ബാധിക്കുന്നില്ല.
ഉം.
പക്ഷെ ഇതൊക്കെയാണ് ശരി എന്ന ഒരു ബോധം പിള്ളേരുടെ ഇടയിലുണ്ടാവും. അത് ബേസിക്കലി ഈ ഫ്യൂച്ചറിൽ വരുമ്പോഴത്തേക്ക് അത് നമ്മുടെ സമൂഹത്തിൽ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കും.
ഉം.
അപ്പൊ അവിടെയാണ് റഫീഖ് അഹമ്മദ് പറഞ്ഞ ഒരു ഈ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ് പ്രസക്തി അവിടെയാണ്.
ഉം.
പ്രത്യേകിച്ച് ഫിലിമിലുള്ള ഒരാൾ തന്നെയാണ് ഇത് പറയുന്നത്.
ഉം.
പിന്നെ ഞാൻ ലൈക്ക് ഞാനൊരു സിനിമ പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ കാണുമ്പോൾ പലപ്പോഴും അനാവശ്യമായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ സിനിമയിൽ കൊണ്ടുവന്നതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ഉം.
ലൈക്ക് ഒരു സിനിമയിലെ ഒരു മദ്യപാനം അല്ലെങ്കിൽ ഒരു പുക വലിക്കണ അതിന്റെ ആവശ്യം ശരിക്കും ആ സീനിൽ ഉണ്ടാവില്ല.
ഉം.
അതും ഒരു സംവിധായകന്റെ അല്ലെങ്കിൽ രചയിതാവിന്റെ ഒരു ഇതാണത്. വേണമെങ്കിൽ കൊണ്ടുവരാം, വേണമെങ്കിൽ കൊണ്ടുവരാം. പക്ഷെ എന്നിരുന്നാലും അവിടേക്കൊക്കെ അനാവശ്യമായിട്ട് ഈ സാധനം കൊണ്ടുവരിക. അപ്പൊ ബേസിക്കലി ഇത് വളരെ ഒരു ജെന്യൂൻ ആണെന്ന് കാണിക്കാൻ വേണ്ടി, വളരെ ജനറൽ ആണെന്ന് കാണിക്കാൻ വേണ്ടി ഇതൊക്കെ അങ്ങ് കൊണ്ടുവരുന്ന പലരും ഈ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ അഭിപ്രായമല്ല, പലർക്കും ഇങ്ങനെ തോന്നുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് നാച്ചുറലി അദ്ദേഹം പറഞ്ഞ അഭിപ്രായം നമുക്കത് ശരിയാണെന്ന് തന്നെ കാണേണ്ടി വരും.
ആ, ഓക്കെ. ഈ നേരത്തെ പറഞ്ഞ പോലെ, അതായത് നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഈ നമ്മുടെ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
വയലൻസ് ആണെങ്കിലും നമ്മൾ ഒരു ദിവസത്തെ പോലും പേപ്പറിലോ അല്ലെങ്കിൽ ന്യൂസ് എടുത്ത് തുറന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടിവിയിലോ ഒന്നും നമുക്ക് ഒരു പീഡന വാർത്തയോ അല്ലെങ്കിൽ ഒരു കൊലപാതകമോ അല്ലെങ്കിൽ ഒരു പിടിച്ചുപറിയോ മാനഭംഗമോ കാണാൻ പറ്റാത്തൊരു സാഹചര്യം നമുക്ക് ലഭിക്കുന്നില്ല.
ഉം, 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 ഉം.
എന്തെങ്കിലും ഒന്ന് ഒരെണ്ണമെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉണ്ടാവും, ഉറപ്പായിട്ടും, ഡാം ഷുവർ ആയിട്ട് ഉണ്ടാവും.
ഉണ്ടാവും ഉറപ്പായിട്ടും. ഉം, ഉം, ഉം,
അപ്പം ഇതൊന്നും നടക്കാത്ത കാര്യമോ ആർക്കും അറിയാത്തതോ അങ്ങനെ ഒന്നുമല്ല, എല്ലാവർക്കും അറിയാം നമ്മൾക്കിടയിൽ ഈ ഒരു കാര്യം റെഗുലർലി സംഭവിക്കുന്നുണ്ട് എന്ന് പറയാൻ സംഭവിക്കുന്നുമുണ്ട്.
ഉം. അതെ. ഉം, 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 ഉം.
അപ്പം അത്തരം കാര്യങ്ങളാണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളെ കുറച്ചുകൂടെ സിനിമയാവുമ്പോൾ ഓഫ് കോഴ്സ് അത് ഫിക്ഷന്റെ അളവ് എത്രത്തോളം വേണം എന്നുള്ളത് സംവിധായകന്റെ തീരുമാനമാണ് അല്ലെങ്കിൽ താല്പര്യമാണ്.
ഫിക്ഷൻ അതിനകത്ത് എലിമെന്റ്സ് വരും. അതെ അതെ. ഉം,
അപ്പൊ അത് അദ്ദേഹം കുറെ അധികം ഫിക്ഷൻ കൂട്ടിച്ചേർത്ത് അങ്ങനെ ഇറക്കുന്ന സമയത്ത് മറ്റൊരു കാര്യം, അതിന് വളരെയധികം ആരാധക വൃന്ദമുണ്ട് എന്നുള്ളൊരു കാര്യമാണ്.
ഉം, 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 ഉം. ഉറപ്പായിട്ടും. ഉം, ഉം.
ഒരിക്കലും ഒരു സംവിധായകൻ അതിന് താല്പര്യപ്പെടുന്ന ആൾക്കാരില്ല, അല്ലെങ്കിൽ അതിന് എന്താ പറയാ കൃത്യമായൊരു ഓഡിയൻസ് ഇല്ല എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനത്തെ ഒരു ടോപ്പിക് ഇറക്കില്ല.
ഇറക്കില്ല, ശരിയാണ്. അതെ അതെ.
അപ്പം അതുണ്ട്. ഞാൻ ഈ ഒരു ടോപ്പിക്കിൽ ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യമായ ഫാൻസ് അവിടെ ഉണ്ട്, അവരത് സ്വീകരിക്കും എന്നുള്ള കോൺഫിഡൻസ് ഉള്ളിടത്താണ് ഒരാൾ ഒരു സിനിമ ചെയ്തിറക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. തികച്ചും അത് ശരിയാണ്. ഒന്ന്, ഈ വയലൻസ് എന്ന് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സമൂഹത്തിൽ ഇത് നടക്കുന്നുണ്ട്.
ഉം.
ആൾക്കാർക്ക് ഒരു മാസ് കാണിക്കാൻ പറ്റിയ സംഭവം വയലൻസ് ആണ്.
ഉം.
ഇപ്പോ പല സിനിമകളിലും ഈ മാർക്കോയിൽ തന്നെ ആണെങ്കിൽ സ്റ്റണ്ട് സീനൊക്കെ വരുമ്പോൾ തിയേറ്ററിൽ എന്ത് ബഹളാണ്.
ഉം.
അല്ലെങ്കിൽ BGM ആയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരുപാട് സ്റ്റാറ്റസും സ്റ്റോറീസും വരുവാണ്.
ആ, യെസ്. ഉം.
അപ്പൊ ഇതിനർത്ഥം നമ്മുടെ യുവാക്കള്, കാരണം കൂടുതൽ യൂത്താണ് ആ സിനിമ പോയി കണ്ടിട്ടുള്ളത്, അവരൊക്കെ ഇത് എൻജോയ് ചെയ്യണുണ്ട്. അവരെനിക്ക് തോന്നുന്നു അവർ മറ്റൊരു ബോധതലത്തിലേക്ക് ഈ സിനിമ കാണുമ്പോൾ ചെല്ലുവാൻ തോന്നുന്നു. ഒരു ഹൈപ്പർ റിയാലിറ്റിയിലേക്ക് പോവാണ്. ഇതൊക്കെയാണ് മാസ് കാണിക്കേണ്ടത്, ഇനി ഇതൊക്കെ കാണിച്ചാൽ സൂപ്പർ ആവും, ലൈക്ക് ഒരു എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു ലൈഫിൽ ഇതൊക്കെയാണെന്നുള്ളൊരു ജനറലൈസേഷൻ അവിടെ വരുവാണ്. അപ്പോൾ നാച്ചുറലി ഇനി ഇതുപോലെ സിനിമകൾ വരും. ആവേശം സിനിമയാണെങ്കിലും അതിനകത്ത് ഒരു ഗ്ലോറിഫിക്കേഷൻ, ഒരു ഡോണിന്റെ ഗ്ലോറിഫിക്കേഷൻ ആണ് ആവേശം, അത് ഭയങ്കര ഹിറ്റായി. ഇപ്പോ മാർക്കോ അതുപോലെ തന്നെ ഹിറ്റായി. പക്ഷെ ഇവിടെ ഫാമിലി സിനിമാസും വന്ന് ഹിറ്റാവണുണ്ട്, ശരിയാണ്. അപ്പൊ പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം വെച്ചാൽ ഇങ്ങനത്തെ വയലൻസിനെ ഇനി ഒരുപാട് ഈ പാറ്റേണിലുള്ള ഒരുപാട് സിനിമകൾ വരും.
ഉം.
ആ.
അപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനെ അങ്ങ് ലൈക്ക് നോർമലൈസ്ഡ് ആവും, ഒരു റൊമാൻറ്റിസൈസ്ഡ് ആവും.
ഉം. ഉം.
അപ്പൊ അങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിനകത്ത് ഉണ്ടാവും.
ഇത്തരം കാര്യങ്ങളെ എന്താ പറയാ മറ്റൊരു തരത്തിൽ പോർട്രേ ചെയ്തപ്പോഴാണെന്ന് തോന്നുന്നു ആളുകൾ അത് ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് ഈ കലിപ്പനും കാന്താരിയും ഒക്കെ ജനിച്ചതെന്ന് തോന്നുന്നു അല്ലേ?
അതെ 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 അതെ
അപ്പം നമ്മൾ സംസാരിച്ചു തുടങ്ങിയിടത്തേക്ക് തിരിച്ചു പോവുകയാണെങ്കിൽ എന്താ സംവിധായകരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും അതിനെ വിമർശിക്കുന്ന അല്ലെങ്കിൽ അതിനെ എന്താ പറയാ ഓരോ മീൻസ് ആളുകൾ എങ്ങനെ എടുക്കുന്നു എന്ന് തുറന്ന് സംസാരിക്കുന്ന ആളുകളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും നമുക്ക് ഒരിക്കലും അതെ അത് രണ്ടിനെയും മ്യൂച്വലി ബഹുമാനിക്കാം എന്നല്ലാതെ രണ്ടിനെയും ഒരു ചരടിൽ കെട്ടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ബഹുമാനിക്കാം. അതെ, രണ്ടിലും മ്യൂച്വലി ബഹുമാനിക്കാം. കെട്ടാൻ സാധിക്കില്ല. കാരണം ഇപ്പൊ തന്നെ ഇപ്പോ കഴിഞ്ഞ ദിവസം ജി സുധാകരൻ CPM നേതാവായിട്ടുള്ള അദ്ദേഹം ഇത് ഈ അഭിപ്രായം തന്നെയാ പറഞ്ഞത്.
ഉം. ഉം.
കാരണം സിനിമയിൽ വയലൻസ് കൂടി വരുന്നു, അത് എത്രത്തോളം സമൂഹത്തിൽ ഇമ്പാക്ട്ഫുൾ ആവും. പിന്നെ ഈ സിനിമാ നടന്മാർക്ക് ഒരു ലാർജർ ദാൻ ലൈഫ് ഇമേജസ് ഇപ്പൊ കിട്ടണുണ്ട്. അതൊക്കെയാണ് ഇവർ പറയണത്. ബേസിക്കലി ഈ സിനിമാ നടന്മാർക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ഉള്ളത് സമൂഹത്തിൽ സിനിമാ നടന്മാർക്കാണ്. അവർക്ക് അതിനുള്ള വരുമാനം അവർക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ചില സിനിമാ നടിമാര് അവരുടെ ആക്ടിങ് കരിയർ കംപ്ലീറ്റ് ഫ്ലോപ്സ് ആയിരിക്കും. ഒരു നല്ല എടുത്തു പറയത്തക്ക ഒരു വേഷം അവർ ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ ഉദ്ഘാടനങ്ങൾ അവരെ ലോഡ് നടന്ന് ഉദ്ഘാടനങ്ങൾ ചെയ്യും.
ഉം.
അപ്പൊ അവർക്ക് വരുമാനമുണ്ട്. ബേസിക്കലി അവർക്ക് നല്ല സമയമാണ്. അപ്പൊ ബേസിക്കലി ഇതാണ് ഇതിന്റെ പ്രശ്നം. ഈ സിനിമകൾക്ക് ഗ്ലോറിഫിക്കേഷൻ വരും, അപ്പോൾ ഐക്കൺസിനെ സൃഷ്ടിക്കും. ആ ഐക്കൺസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും സമൂഹത്തിൽ ചില ഇമ്പാക്ട്സ് ഉണ്ടാവും. അത് ചിലപ്പോൾ വലിയ പ്രശ്നങ്ങളിലേക്ക് സമൂഹത്തെ കൊണ്ടുപോകാൻ അതിന് പ്രാപ്തിയുണ്ട്. അത് എതിർക്കപ്പെടേണ്ടത് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം.